Hi everyone, welcome to EdSpark Learning. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള HSA KTET പോലെയുള്ള എക്സാംസിന് ഹെൽപ്ഫുൾ ആവുന്ന ആലോചന എന്ന വിധിയിൽ ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 30 ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമുക്കപ്പോൾ ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. सैद्धांतिक आलोचना का ग्रंथ नाटक इनमें से किसने लिखा है? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആലോചനാ ഗ്രന്ഥമാണ് നാടകം എന്ന് പറയുന്നത്. അതൊരു സൈദ്ധാന്തിക ആലോചനാ ഗ്രന്ഥമാണ്. ആ രചന, ആ ആലോചനാ ഗ്രന്ഥ ആരാണ് എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഭാരതേന്ദു, പ്രേംഖൻ, ശ്രീനിവാസ് ദാസ്, ബാലകൃഷ്ണ ഭട്ട്. ആരായിരിക്കും നാടകം എന്ന പേരിലുള്ള സൈദ്ധാന്തിക ആലോചനാ ഗ്രന്ഥം എഴുതിയത് ആരായിരിക്കും? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര. ഓക്കെ, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓപ്ഷൻ എ. നാടകം എന്ന് പറയുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര എഴുതിയിട്ടുള്ള ഒരു ആലോചനാ ഗ്രന്ഥാണ്. അടുത്ത നോക്കാം, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തുലനാത്മക ആലോചനാ ഗ്രന്ഥാണ് ദേവ് ഓർ ബിഹാരി എന്ന് പറയുന്നത്. കാരണം ആ രചനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേവാണോ അല്ല ബിഹാരിയാണോ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനാ ഗ്രന്ഥമായിരുന്നു അത്. ഈ തുലനാത്മക ആലോചനാ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ദേവ് ഓർ ബിഹാരി നാമക് പുസ്തക കെ ലേഖക് കോൻ ഹെ എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. ലാലാ ഭഗവാൻ ദീൻ, കൃഷ്ണ ബിഹാരി മിശ്ര, വിശ്വനാഥ പ്രസാദ് മിശ്ര, മഹാവീർ പ്രസാദ് ദ്വിവേദി. ആരായിരിക്കും ആൻസർ വരാ? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൃഷ്ണ ബിഹാരി മിശ്ര. ഓക്കെ, ദേവ് ഓർ ബിഹാരി എന്ന് പറയുന്ന രചന എഴുതിയത് കൃഷ്ണ ബിഹാരി മിശ്ര ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ആലോചനാ ഗ്രന്ഥമുണ്ട്, ബിഹാരി ഓർ ദേവ്. ഇപ്പൊ ഇതില് ദേവ് ഓർ ബിഹാരി എന്ന് പറയുമ്പോൾ ഈ രചനയില് ദേവിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ ബിഹാരി ഓർ ദേവ് എന്ന രചനയും എഴുതിയിട്ടുണ്ട്. അത് ആരാണ് എഴുതിയെന്നൊക്കെ വരും ക്വസ്റ്റ്യൻസിൽ നമുക്ക് കാണാം. അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. बिहारी और देव नामक आलोचनात्मक कृति किस वर्ग में आएगी? ബിഹാരി ഓർ ദേവ് ശ്രദ്ധിക്കുക, രചന മാറി അല്ലേ? ദേവ് ഓർ ബിഹാരിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അത് ആ രചന എഴുതിയത് ആരായിരുന്നു? കൃഷ്ണ ബിഹാരി മിശ്ര ആയിരുന്നു. Then ഇവിടെ ചോദിച്ചിരിക്കുന്ന ബിഹാരി ഓർ ദേവ് എന്ന് പറയുന്നത് ഏത് ടൈപ്പിലുള്ള ആലോചനാ ഗ്രന്ഥമാണ്? ഓപ്ഷൻസ് നോക്കുക. സൈദ്ധാന്തിക് സമീക്ഷ, വ്യാവഹാരിക് സമീക്ഷ, തുലനാത്മക് സമീക്ഷ, ഐതിഹാസിക് സമീക്ഷ. ഞാൻ ഓൾറെഡി പറഞ്ഞതായിരുന്നു അതിന്റെ ആൻസർ അല്ലേ? ഏതായിരിക്കും ആൻസർ വരാ? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, തുലനാത്മക് സമീക്ഷ. അടുത്ത ക്വസ്റ്റ്യൻ, ബിഹാരി ഓർ ദേവ് നാമക് രചന കിസ് ലേഖക് കി ഹെ? അപ്പൊ ദേവ് ഓർ ബിഹാരി എഴുതിയതാരായിരുന്നു? കൃഷ്ണ ബിഹാരി മിശ്ര ആയിരുന്നു. ഇവിടെ രചനയുടെ പേരെന്താണ്? ബിഹാരി ഓർ ദേവ് എന്നാണ് രചനയുടെ പേര് അല്ലെ? അപ്പൊ ഈ രചന എഴുതിയിരിക്കുന്നത് ആരാണ്? ഈ ആലോചനാ ഗ്രന്ഥത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ദേവിനേക്കാളും ബിഹാരിക്കാണെന്ന കാര്യം കൂടി ഓർമ്മിക്കുക കേട്ടോ. ഈ രചന എഴുതിയത് ആരായിരിക്കും? ഓപ്ഷൻസ് നോക്കുക: ലാലാ ഭഗവാൻ ദീൻ, കൃഷ്ണ ബിഹാരി മിശ്ര, വിശ്വനാഥ പ്രസാദ് മിശ്ര, then Bhartendu. ആരാണ് ആൻസർ വരാ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ലാലാ ഭഗവാൻ ദീൻ ആണ് ബിഹാരി ഓർ ദേവ് എന്ന രചന എഴുതിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സമാലോചനാദർശ കെ രചനാകാർ കോൻ ഹെ? സമാലോചനാദർശ എന്ന രചന എഴുതിയത് ആര്? ഓപ്ഷൻസ് നോക്കാം: ആചാര്യ രാമചന്ദ്ര ശുക്ല, then Babu Jagannathadas Ratnakar, Jaishankar Prasad, Mahavir Prasad Dwivedi. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബാബു ജഗന്നാഥ ദാസ് രത്നാകർ ആണ് സമാലോചനാദർശ എന്ന രചന എഴുതിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, कल्पना का आनंद किसके द्वारा एसे ऑन इमेजिनेशन का किया गया अनुवाद है? ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ? കൽപ്പന കാ ആനന്ദ് എന്ന് പറയുന്നത് ശരിക്കും എസ്സേ ഓൺ ഇമാജിനേഷൻ എന്ന രചനയുടെ ട്രാൻസ്ലേഷൻ ആണ്, ഹിന്ദി അനുവാദമാണ്. അപ്പൊ ഇതിന്റെ ഈ രചന ശരിക്കും ആരാണ് കൽപ്പന കാ ആനന്ദ് എന്ന പേരിൽ എഴുതിയത് ആരാണ്? ഓപ്ഷൻസ് നോക്കുക: ബാബു ശ്യാം സുന്ദർ ദാസ്, നന്ദ ദുലാരെ വാജ്പേയി, ജഗന്നാഥ് ദാസ് രത്നാകർ, ആചാര്യ രാമചന്ദ്ര ശുക്ല. ഏതായിരിക്കും ആൻസർ വരാ? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, ആചാര്യ രാമചന്ദ്ര ശുക്ല. അടുത്ത ക്വസ്റ്റ്യൻ, സാഹിത്യാലോചൻ കൃതി കെ രചയിതാ കോൻ ഹെ? സാഹിത്യാലോചന എന്ന പേരിലുള്ള രചന എഴുതിയത് ആരാ? ഓപ്ഷൻസ് നോക്കാം: രാമചന്ദ്ര ശുക്ല, മഹാവീർ പ്രസാദ് ദ്വിവേദി, ശ്യാം സുന്ദർ ദാസ്, then Lala Bhagwan Deen. Answer വരുന്നത് ഓപ്ഷൻ സി ആണ്, ശ്യാം സുന്ദർ ദാസ്. അടുത്ത ക്വസ്റ്റ്യൻ, തുലനാത്മക് ആലോചന കാ ദോഷ് ക്യാ ഹെ? തുലനാത്മക് ആലോചനയുടെ ദോഷ് എന്താണ്? ഓപ്ഷൻസ് നോക്കുക: वह पूर्वग्रह से ग्रस्त होता है, then वह तटस्थ एवं निरपेक्ष नहीं होती, लेखक अपने मत को थोपने का प्रयास करते हैं, ഉപരിക്ത സഭി. ഏതായിരിക്കും ആൻസർ വരാ? ഉപരിക്ത സഭിയാണ് ആൻസർ വരുന്നത്. ഈ എല്ലാ പോയിന്റ്സും തുലനാത്മക ആലോചനയുടെ ദോഷമായിട്ട് നമുക്ക് പറയാവുന്നതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ശുക്ലജി കിസ് പ്രകാർ കെ ആലോചക ഹെ? ശുക്ലജി ഏത് ടൈപ്പിലുള്ള ആലോചകാണ്? ഓപ്ഷൻസ് നോക്കാം. രസവാദി ആലോചക്, അലങ്കാരവാദി, ധ്വനിവാദി, കോയി നഹി. ഏതായിരിക്കും ആൻസർ വരാ? ഓപ്ഷൻ എ. നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള ആലോചകമാണ് രാമചന്ദ്ര ശുക്ല. അദ്ദേഹം ഒരു രസവാദി ആലോചകാണെന്ന് നമുക്ക് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ, शुक्ल जी के सैद्धांतिक समीक्षा संबंधी आलोचनात्मक निबंध किस पुस्तक में संकलित है? ശുക്ലജിയുടെ സൈദ്ധാന്തിക് സമീക്ഷ സംബന്ധിത ആലോചനാത്മക നിബന്ധ ഏത് പുസ്തകത്തെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കുക. ചിന്താമണി, രസകി മാല, നയാ സാഹിത്യ നയേ പ്രശ്ന, കിസീമേ നെഹി. ഏതായിരിക്കും ആൻസർ വരാ? നമുക്കറിയാം ശുക്ലജിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആലോചനാ ഗ്രന്ഥമാണ് ഓപ്ഷൻ എ ചിന്താമണി എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ നിബന്ധമാണ് ചിന്താമണി എന്ന് പറയുന്നത്. അതിലാണ് അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സൈദ്ധാന്തിക് സമീക്ഷ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ചിന്താമണി എന്ന് പറയുന്ന രചനയിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. इनमें से कौन सी रचना आचार्य नंद दुलारे वाजपेयी की है? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രചനയാണ് ആചാര്യ നന്ദ ദുലാരെ വാജ്പേയി എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കാം. നയാ സാഹിത്യ നയ പ്രശ്ന, കവി നിരാല, പ്രകീർണിക, ഉപരുക്ത സഭി. ആൻസർ വരുന്നത് ഉപരുക്ത സഭയാണ്. നയാ സാഹിത്യ നയ പ്രശ്ന, കവി നിരാല, പ്രകീർണിക എന്നീ രചനകൾ എഴുതിയിരിക്കുന്നത് ആരാണ്? ആചാര്യ നന്ദദുലാരെ വാജ്പേയി തന്നെയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, നാഥ സമ്പ്രദായ എവം ഹിന്ദി സാഹിത്യ का ആദ്യകാൽ കിസ് ആലോചക की രചനായം ഹെ? നാഥ സമ്പ്രദായ അതുപോലെ ഹിന്ദി സാഹിത്യ ആദ്യകാൽ എന്ന് പറയുന്ന രചനകൾ ആരാണ് എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കുക. ആചാര്യ രാമചന്ദ്ര ശുക്ല, then Acharya Hazari Prasad Dwivedi, Nandadulare Vajpayee, Mahavir Prasad Dwivedi. ഇതിൽ നമുക്ക് നാഥ സമ്പ്രദായം മാത്രമാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുള്ളൂ. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഹിന്ദി സാഹിത്യക ആദികാൽ ഇത് രണ്ടും എഴുതിയത് ഒറ്റ റൈറ്റർ ആണെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം ഹിന്ദി സാഹിത്യക ആദികാൽ എന്ന രചന എഴുതിയത് ആരാന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? ആരാണ് എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻ ബി ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദി എഴുതിയിരിക്കുന്ന രചനയാണ് ഹിന്ദി സാഹിത്യക ആദികാല്. അതോടൊപ്പം നാഥ സമ്പ്രദായം എന്ന് പറയുന്ന രചനയും അദ്ദേഹം തന്നെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കാമായനി के अध्ययन की समस्याएं के रचनाकार कौन है? കാമായനി के അധ്യയൻ की സമസ്യായം എന്ന ആലോചനാത്മക രചന എഴുതിയതാര്? ഓപ്ഷൻസ് നോക്കാം. ജയശങ്കർ പ്രസാദ്, ഹരിവംശ് റായ് ബച്ചൻ, ഡോക്ടർ നഗേന്ദ്ര, ഗജാനൻ മാധവ് മുക്തിബോധ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഡോക്ടർ നഗേന്ദ്ര.
അടുത്ത ക്വസ്റ്റ്യൻ, काव्य में रूप एवं सिद्धांत और अध्ययन नामक कृतियां किस आलोचक की है? കാവ്യമേം രൂപ, സിദ്ധാന്ത ഓർ അധ്യയൻ എന്നീ രചനകൾ എഴുതിയിരിക്കുന്നത് ആര്? ഓപ്ഷൻസ് നോക്കുക. ബാബു ഗുലാബ് റായ്, ഡോക്ടർ നഗേന്ദ്ര, ആചാര്യ രാമചന്ദ്ര ശുക്ല, ഡോക്ടർ ഗോവിന്ദ ത്രിപുണായതൻ. ആരാണ് ആൻസർ വരാ? ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഗുലാബ് റായ്. ബാബു ഗുലാബ് റായ് എഴുതിയിരിക്കുന്ന രചനകളാണ്, ആലോചനാത്മക ഗ്രന്ഥമാണ് കാവ്യക്ക് രൂപ, അതുപോലെ സിദ്ധാന്തോർ അധ്യയൻ എന്നീ രചനകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ രാംവിലാസ് ശർമ്മ കിസ് വർഗ് കെ ആലോചക് ഹെ? ഡോക്ടർ രാംവിലാസ് ശർമ്മ ഏത് ടൈപ്പിൽ വരുന്ന ആലോചകാണ്? ഓപ്ഷൻസ് നോക്കുക. മനോവിശ്ലേഷൺവാദി, പ്രഗതിവാദി, പ്രയോഗവാദി, ഇൻമേം സെ കോയി നഹി. ഏതായിരിക്കും? ഡോക്ടർ രാംവിലാസ് ശർമ്മ വരുന്നത് പ്രഗതിവാദിലാണ് കേട്ടോ. പ്രഗതിവാദി സാഹിത്യകാരനാണ് ഡോക്ടർ രാംവിലാസ് ശർമ്മ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എഡ്സ്പാർക്ക് ലേണിംഗിൽ KTET Hindi, HSA Hindi കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്കറിയാം നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൾറെഡി വന്നതാണ്. KTET-ന്റെ ആണെങ്കിലും HSAയുടെ ആണെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നതുണ്ട്. അതുപോലെ HSAയുടെ നോട്ടിഫിക്കേഷൻ ഇനിയും വരാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ആലോചനയായിട്ട് റിലേറ്റ് ചെയ്ത അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. प्रगतिशील साहित्य की समस्याएं के रचनाकार कौन है? പ്രഗതിശീൽ സാഹിത്യ की സമസ്യായേം എന്ന രചന എഴുതിയിരിക്കുന്നത് ആര്? ഓപ്ഷൻസ് നോക്കുക. Doctor Nagendra, doctor Govinda, doctor Shivadan Singh Chauhan, doctor Ramvilas Sharma. Answer വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ രാംവിലാസ് ശർമ്മയാണ് പ്രഗതിശീൽ സാഹിത്യ കി സമസ്യായം എന്ന ആലോചനാത്മക ഗ്രന്ഥ എഴുതിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, इनमें से डॉक्टर नगेंद्र की कौन सी पुस्तक साहित्य अकादमी से पुरस्कृत हुई है? ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? ഡോക്ടർ നഗേന്ദ്രന്റെ ഏത് പുസ്തകമാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കുക. ആസ്ഥ കെ ചരൺ, വിചാർ ഓർ അനുഭൂതി, രസസിദ്ധാന്ത, രീതി കാവ്യ കി ഭൂമിക. ഏതാണ് ആൻസർ വരാ? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, രസസിദ്ധാന്ത്. ഡോക്ടർ നഗേന്ദ്രന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള രചന തന്നെയാണ് രസസിദ്ധാന്ത്. അടുത്ത ക്വസ്റ്റ്യൻ, നയേ സാഹിത്യ കാ സൗന്ദര്യശാസ്ത്ര കൃതി കെ ലേഖക് കോൻ ഹെ? നയേ സാഹിത്യ കാ സൗന്ദര്യശാസ്ത്ര എന്ന കൃതി എഴുതിയിരിക്കുന്നത് ആര്? ഓപ്ഷൻസ് നോക്കുക. ഡോക്ടർ നാംവർ സിൻഹ, ഗജാനൻ മാധവ് മുക്തിബോധ, ഡോക്ടർ ഗണപതി ചന്ദ്രഗുപ്ത, അഗ്ഗേയ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഗജാനൻ മാധവ് മുക്തിബോധാണ് നെയ്യ് സാഹിത്യക സൗന്ദര്യശാസ്ത്രം എന്ന രചന എഴുതിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നവലേഖൻ തഥാ ഭാഷ और സംവേദന നാമക് കൃതി കെ രചനാകാർ കോൻ ഹെ? നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചനയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നവലേഖൻ തഥാ ഭാഷ ഓർ സംവേദന എന്ന രചന എഴുതിയിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. ഡോക്ടർ രാം സ്വരൂപ് ചതുർവേദി, നാംവർ സിൻഹ, ബച്ചൻ സിൻഹ, നഗേന്ദ്ര. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡോക്ടർ രാം സ്വരൂപ ചതുർവേദി. അടുത്ത ക്വസ്റ്റ്യൻ, काव्य में अभिव्यंजनावाद नामक आलोचनात्मक कृति के लेखक कौन है? കാവ്യമേം അഭിവ്യഞ്ജനവാദ എന്ന പേരിലുള്ള രചന എഴുതിയിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Doctor Lakshmi Narayan Sudhanshu, then Bachan Sinha, Nagendra Gulab Rai. ഏതാണ് ആൻസർ വരാ? ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡോക്ടർ ലക്ഷ്മി നാരായൺ സുധാംശു. അടുത്ത ക്വസ്റ്റ്യൻ, निराला की साहित्य साधना किसकी लिखी हुई कृति है? ഓക്കെ, നിരാല കി സാഹിത്യ സാധന എന്ന് പറയുന്നത് ആരെഴുതിയ രചനയാണ്? ഓപ്ഷൻസ് നോക്കുക. Ganga Prasad Pandey, doctor Shivadan Singh Chauhan, doctor Ramvilas Sharma, doctor Lakshmi Narayan Sudhanshu. Answer വരുന്നത് ഓപ്ഷൻ സി ആണ്, ഡോക്ടർ രാംവിലാസ് ശർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, इनमें से कौन सी कृति डॉक्टर शिवदान सिंह चौहान की है? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രചനയാണ് ഡോക്ടർ ശിവദാൻ സിംഗ് ചൗഹാൻ എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കുക. ആലോചന കെ മാൻ, സാഹിത്യക കി പരഖ്, പ്രഗതിവാദ, ഉപരുക്ത സഭി. എല്ലാം ആൻസർ ആണ് അല്ലെ? ശിവദാൻ സിംഗ് ചൗഹാൻ എഴുതിയിരിക്കുന്ന രചനകളാണ് ആലോചന കെ മാൻ, then സാഹിത്യ കി പരഖ്, പ്രഗതിവാദ് എന്നിവ. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആയിരിക്കും കേട്ടോ, ഉപരുക്ത സഭി. അടുത്ത ക്വസ്റ്റ്യൻ, दूसरी परंपरा की खोज के लेखक इनमें से कौन है? ദൂസരി പരമ്പര കി ഖോജ് എന്ന ആലോചനാ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് ആര്? ഓപ്ഷൻസ് നോക്കുക. ഡോക്ടർ നാംവർ സിൻഹ, പ്രകാശ് ചന്ദ്ര ഗുപ്ത, ഇലാചന്ദ്ര ജോഷി, അഗ്ഗേയ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ എ ആണ്, നാംവർ സിൻഹ. ഡോക്ടർ നാംവർ സിൻഹ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, നിമ്നലിഖിത് കഥനോ മേം കോൺ സാ അസത്യ ഹെ? താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സിൽ ഏതാണ് തെറ്റായത്? ഓപ്ഷൻസ് നോക്കുക. ഡോക്ടർ ശിവദാൻ സിൻഹ ചൗഹാൻ പ്രഗതിവാദി സമീക്ഷക है, डॉक्टर देवराज उपाध्याय मनोविश्लेषणवादी समीक्षक है, बिहारी और देव तुलनात्मक समीक्षा का ग्रंथ है, आचार्य रामचंद्र शुक्ल की आलोचना पद्धति पूर्वाग्रह से ग्रस्त है। ആൻസർ വരുന്നത് ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ വരിക കേട്ടോ. അതായത് ഓപ്ഷൻ ഡി ആണ് ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ബാക്കിയെല്ലാം കറക്റ്റ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രസമീമാംസ കെ രചനാകാർ കോൻ ഹെ? രസമീമാംസ എന്ന രചന എഴുതിയത് ആര്? ഓപ്ഷൻസ് നോക്കുക. ഡോക്ടർ നഗേന്ദ്ര, ആചാര്യ രാമചന്ദ്ര ശുക്ല, ഡോക്ടർ രാംവിലാസ് ശർമ്മ, ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദി. ആൻസർ വരുന്ന ഏതാണ്? രസമീമാംസ എന്ന രചന എഴുതിയിരിക്കുന്നത് ആചാര്യ രാമചന്ദ്ര ശുക്ല ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരിക. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദി സാഹിത്യ കി ഭൂമിക കെ ലേഖക് കോൻ ഹെ? വളരെ ഫേമസ് ആയിട്ടുള്ള ആലോചനാ ഗ്രന്ഥങ്ങളാണ്. ഇപ്പോൾ ഹിന്ദി സാഹിത്യ കാ ആദികാൽ, ഹിന്ദി സാഹിത്യ കി ഭൂമിക, ഹിന്ദി സാഹിത്യ ഉത്ഭവ് ഓർ വികാസ്. ഈ ആലോചനാ ഗ്രന്ഥമൊക്കെ എഴുതിയിരിക്കുന്നത് ഒരൊറ്റ റൈറ്റർ തന്നെയാണ്. ആരായിരിക്കും നമുക്ക് നോക്കാം. ഓപ്ഷൻസ് നോക്കാം. ഡോക്ടർ നഗേന്ദ്ര, നന്ദദുലാറെ വാജ്പേയി, ഡോക്ടർ ഗണപതി ചന്ദ്രഗുപ്ത, ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദി. ആൻസർ വരുന്നത് ആരായിരിക്കും? ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദിയാണ് ആൻസർ ആയിട്ട് വരിക. ഹിന്ദി സാഹിത്യക്ക് ഭൂമിക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആലോചനാ ഗ്രന്ഥമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻമേം സെ ഛായാവാദ് കാ പ്രബൽ സമർത്ഥക് കോൺ സാ ആലോചക് ഹെ? ഇതില് ഛായാവാദിലെ പ്രബൽ സമർത്ഥക ആലോചക താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്നും ആരാണെന്ന് കണ്ടുപിടിക്കാം. ഓപ്ഷൻസ് നോക്കാം. നന്ദദുലാറെ വാജ്പേയി, ഹസാരി പ്രസാദ് ദ്വിവേദി, ശിവദാൻ സിൻഹ ചൗഹാൻ, ജൈനേന്ദ്ര. ആരായിരിക്കും വരാ? ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള ആലോചകാണ്. ഛായാവാദ് എന്ന യുഗത്തെ കുറിച്ച് ഏറ്റവും കൂടുതൽ വളരെ ഫേമസ് ആയിട്ടുള്ള ആലോചനാ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആരായിരിക്കും? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ, നന്ദദുലാറെ വാജ്പേയി. അദ്ദേഹം ഛായാവാദ യുഗത്തെ കുറിച്ച് ഒരുപാട് ആലോചനാ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഛായാവാദ കാ പ്രബൽ സമർത്ഥക ആലോചക എന്ന് അദ്ദേഹത്തെ നമുക്ക് വിളിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, इनमें से डॉक्टर रामविलास शर्मा की कौन सी കൃതി है? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഡോക്ടർ രാംവിലാസ് ശർമ്മയുടെ കൃതി? ഓപ്ഷൻസ് നോക്കാം. ഭാഷ ഓർ സമാജ്, മാർക്സവാദ് और प्राचीन साहित्य का मूल्यांकन, ആസ്ഥ ഓർ സൗന്ദര്യ, ഉപയുക്ത സഭി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഉപയുക്ത സഭി.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതിഹാസ് ഓർ ആലോചന ഗ്രന്ഥ കെ ലേഖക് കോൻ ഹെ? ഇതിഹാസ് ഓർ ആലോചന എന്ന രചന എഴുതിയത് ആര്? ഓപ്ഷൻസ് നോക്കുക. ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദി, ഡോക്ടർ നാംവർ സിൻഹ, ലക്ഷ്മി നാരായൺ സുധാൻഷു, ഡോക്ടർ നഗേന്ദ്ര. ഇതിഹാസ് ഓർ ആലോചന എന്ന രചന എഴുതിയിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരാ. ഡോക്ടർ നാംവർ സിൻഹ ആണ് ഈ ആലോചനാ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആലോചന എന്ന വിധിയായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, KTET ആണെങ്കിലും HSA ആണെങ്കിലും ആ എക്സാംസിന്റെ സിലബസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ തന്നെയാണ് ആലോചന. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് രചനകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എഡ്സ്പാർക്ക് ലേണിംഗിൽ HSA Hindi, KTET Hindi കോഴ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.